അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്കുള്ള ഇൻറ്റീരിയർ സാധനങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതായത് ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നു, നൗഫലെ വീടെടുക്കുമ്പോൾ അല്ല നിങ്ങൾ എന്ത് സാധനം എടുക്കണം നമ്മൾ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ നമ്മൾ അറിയിച്ചായിരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്വാളിറ്റി സാധനം നല്ല പ്രൈസിന്, അതായത് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിന് സാധനം കിട്ടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി സാധനങ്ങൾ. അപ്പോൾ എവിടുന്നാണ് ഞാൻ എടുത്തത്, എന്താണ് ഞാൻ ചെയ്തത് എന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോസിൽ കാണിച്ചുതരാം. വീട് പണി എടുക്കുന്ന ആൾക്കാരാണ്, വീട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ്, പകുതി പണി എത്തി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇൻറ്റീരിയർ സ്റ്റേജിൽ എത്തി നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ ഷോപ്പ് ചൂസ് ചെയ്തോളി. അപ്പോൾ എന്തായാലും നമ്മൾ ഷോപ്പിലെത്തിയിട്ട് അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം അല്ലേ. അപ്പോൾ വൈകിട്ടാണ് പോകുന്നത്, ബാക്കിയുള്ളതൊക്കെ അപ്പോൾ കാണാം ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ഷോപ്പിലോട്ട് എത്തിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ തിരൂർക്കാടാണ് ഉള്ളത്. ഇന്നലെ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിനുള്ളിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ. സ്പോട്ട് വരുന്നത് നമ്മൾ പെരിന്തൽമണ്ണ തിരൂർക്കാടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ബ്രാസ് വേൾഡ് ആണ്. ഇവർക്ക് കുറച്ച് ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് പോവാം. ഇവിടെയൊക്കെ നമുക്കൊന്ന് ലാസ്റ്റ് പരിചയപ്പെടും, ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്നാ കയറിക്കോ. എന്നാലും നമ്മളെ റഫീഖ് അല്ലേ? ഇതിപ്പോ ഇന്നലെ ഇനാഗുറേഷൻ കഴിഞ്ഞ്?
അതെ റഫീഖ്. അതെ, ഇന്നലെ.
ഇന്നലെ ഇനാഗുറേഷൻ. നമുക്ക് മൊത്തം എത്ര ഔട്ട്ലെറ്റ് വരുന്നത്?
മൂന്നെണ്ണമാണ് ഇപ്പം നമുക്കുള്ളത്.
ആ, മൂന്നാമത്തെയാണ്.
ഇത് മൂന്നാമത്തെയാണ്. ഫസ്റ്റ് നമ്മൾ പുഴക്കാറ്റായിരുന്നു, ഒരു പതിനൊന്ന് വർഷമായി അവിടെ തുടങ്ങിയിട്ട്.
കോഴിക്കാട്ട് പതിനൊന്ന് വർഷം. ഇതിപ്പോ ഇത് ബാംഗ്ലൂർ IKEA കിച്ചണൊക്കെ കണ്ടുവരിക.
പിന്നെ പാങ്ങില് കാടാമ്പുഴ. ഓക്കെ.
അപ്പോൾ അതിൻ്റെ കുറച്ച് നമ്മൾ നമ്മളെ പെരക്കുള്ള ഇൻറ്റീരിയർ സാധനങ്ങളൊക്കെ നമ്മൾ എടുക്കാൻ പോകുന്നത് നമ്മുടെ ഇവിടുന്നാണ്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും പ്രൈസും കാര്യങ്ങളും എന്തൊക്കെയാണ്, ഞങ്ങൾ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടത് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നമ്മുടെ എഞ്ചിനീയറാണ് അക്ബർക്കാണ് നമ്മളെ സജസ്റ്റ് ചെയ്തത്.
അതെ
ഞാൻ മൂപ്പർക്ക് കൊട്ടേഷൻ കൊടുത്ത് മൂപ്പർ എന്താ വെച്ചാൽ നമ്മുടെ ഒരു അഫോർഡബിൾ റേറ്റിലേക്ക് സെറ്റ് ചെയ്തത്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ കാര്യം കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇത് മെയിനായിട്ട് എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. നമ്മുടെ പെരക്ക് നമ്മൾ എന്താണോ പ്ലാൻ ചെയ്തത് അതെല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഇത് നോക്കി, ലോക്കിന് മെയിൻ ഡോറിന്
ഏ മെയിൻ ഡോർ ഈ ഇതല്ലേ പറഞ്ഞേ?
ഈ സംഭവം അല്ലേ?
അതായത് ഇവിടെ ഒരു മെയിൻ ഡോർ സെറ്റ് ചെയ്തിട്ടുണ്ടോ. അതായത് എന്താ ഈ ഒരു പിടുത്തം നമ്മളിങ്ങനെയല്ല ഉദ്ദേശിച്ച്, പക്ഷെ അതിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
പക്ഷെ ഇതൊക്കെ രസമുണ്ട്,
അതേമാതിരി ഒരുപാട് ആകൃതിയിൽ അതിൻ്റെ സ്ക്വയർ ടൈപ്പും അതിൻ്റെ തന്നെ ബ്ലാക്കിലും പിന്നെ അതിൻ്റെ കുറച്ച് വീതിയിൽ അതേമാതിരി വുഡിൽ ഗോൾഡിൽ എല്ലാ ടൈപ്പും വരുന്നുണ്ട് കേട്ടോ. നമുക്കേതാ നമുക്കേതാ പറ്റി?
ഇതൊക്കെ രസമുണ്ട്.
അത് രസമുണ്ട്. പിന്നെ ആ ഇത് രസമുണ്ട്, അത് രസമുണ്ട്.
ഇതല്ലേ
അതിൻ്റെ മുകളിലൊരു ഗോൾഡായിട്ട്, അതായത് നമ്മുടെ മരത്തിനൊക്കെ നന്നായിട്ട് ചേരും.
എനിക്ക് തോന്നണതേ, ഇത് വൈറ്റിക്കാ ചേരുക.
ആ ഏത്
നമ്മൾ ആദ്യം വൈറ്റ് അല്ലേ ഡോർ വിചാരിച്ചിനി, പക്ഷെ പക്ഷെ വുഡും അങ്ങനത്തതാ മരത്തിൻ്റെതാണെങ്കിൽ ഇത് ചേരൂലല്ലോ.
അതാ നമുക്ക് ചേരുക. അല്ല എന്നാ ഫോ ഞാൻ വീഡിയോ ഒക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് പെരെ പോയിട്ട് നോക്കാം. പിന്നെ ഇതൊക്കെ വരുന്നത്, ഇതൊക്കെ നമ്മളെ ഇതല്ലേ വരുന്നത്?
ലോക്കുകൾ, സിംഗിൾ ഡോർ ലോക്കുകൾ.
ഇതൊക്കെ സിംഗിൾ ഡോറ് ലോക്കുകളാണ് വരുന്നത്. ഇത് നമ്മളെ ബെഡ്റൂമിനൊക്കെ വരുന്ന ലോക്കുകളല്ലേ? ബെഡ്റൂമിന് ഇതിനാ മെയിൻ ഡോർ.
അതെ, ബെഡ്റൂമിന്
ആ
കൊടുക്കാം.
മറ്റേ ഓഫീസ് റൂം അങ്ങനത്തെ ഇതിലൊക്കെ പറ്റും.
പറ്റൂല്ലേ ലോക്കുകൾ?
സിംഗിൾ ഡോറുകൾക്ക് പറ്റിയ ലോക്കുകളാണ്.
അത് എല്ലാ ആ ആ ഇത് പ്രസ്സിങ്ങാ?
ഇതൊക്കെ ജസ്റ്റ് ഒരു പുതിയ മോഡലാണ്. ഇത് കണ്ടോ, റൊട്ടേഷൻ ആണ് ഒക്കെ അതിൽ വരുന്നത്.
അല്ല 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 അല്ല
അല്ല, ഇത് നമുക്കിങ്ങനെ തിരിക്കാം.
ഇങ്ങനെ
അപ്പൊ നമ്മൾ ഇത് താത്തുന്നതിന് പകരം
ആ
അത്
ഇതിങ്ങനെ തിരിച്ചു കൊടുത്താൽ
ഓക്കെ, എല്ലാ വെറൈറ്റി ഐറ്റംസും ഉണ്ട്. നോക്കിക്കോ നോക്കിക്കോ, ഏതാ വേണ്ടിച്ച നോക്കി.
നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തിരുന്ന ഒരു സാധനമാണ് ഈ മണിച്ചിത്രത്താഴ് ഡബിൾ ഡോറിനൊക്കെ.
മണിച്ചിത്രത്താഴ്. ഓക്കെ. ആ
അതിപ്പോ ഒരുവിധം എല്ലായിടത്തുനിന്നും എടുത്തു പോയി. പക്ഷെ ഇപ്പോഴും പഴമയുടെ ആ ഒരു ലുക്ക് ആഗ്രഹിക്കുന്നവര് ഇത് എൻക്വയറി ചെയ്ത് വരുന്നുണ്ട്.
ആ അതായത് അതായത് നമ്മളെ മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും എല്ലാവർക്കും പറ്റിയ എല്ലാ മതസ്ഥർക്കും ഉള്ളതുണ്ട്.
അതാണ് നമ്മളിവിടെ അതും കൂടെ സെറ്റ് ചെയ്യാണ്ട ഒരു കാരണം. അതെ, ഇതിലിനി ഇവിടെ കുരിശ് വരുന്ന ആ ടൈപ്പ് ഉണ്ട്, ക്രോസ് ആയിട്ട്.
പള്ളിയുണ്ട്, അതേമാതിരി ആ ടൈപ്പും ഉണ്ട്. ഇനി വാൾഡ്രോബിന്റെ ഏത്?
ആ പാനലിങ് നമ്മൾ പറഞ്ഞീനി.
ഇതാ അല്ല, ഇത്
അത് പാനലിങ്ങാ? അത് വാൾഡ്രോബിന്റെ
അല്ല, ആ അത്
വാർഡ്രോബിന്റെ ഹാൻഡിലാണ്.
ഹാൻഡ്ലിങ്സ് അല്ലേ വരുന്നത്?
ശരി.
പാനലിങ്ങിൻ്റെത് വേറെ ഉണ്ട്, ലൂവേഴ്സ്
വേറെ ഉണ്ടല്ലേ?
ആ ആ ആ
വേറെ വരുന്നുണ്ട് ഡബ്ല്യു പി വി സിയിലോ.
ഓക്കെ. ഇത് ഇതൊക്കെ ഈ സാധനമൊക്കെ എന്താ?
ഇതൊക്കെ ഹാൻഡിൽസ് ആണ്,
ഈ ഈ അറ്റത്തുള്ള രസമുണ്ടല്ലോ അല്ലേ?
കംപ്ലീറ്റ് ഹാൻഡിൽസ്.
അത് നോക്കി നോക്ക്, ഈ അറ്റത്തുള്ള നല്ലൊരു ഇത് ഇത് ആ ഈ പിടിച്ച അതിന്റെ ഒരു ഷേപ്പ് അടിപൊളി രസമുണ്ട്.
ഏത്? ഇതോ ഇതോ
ഇതൊക്കെ എന്താ?
നോബ്സ്, അതായത് ഇതിന് പകരം നമുക്ക് ഡോറിൽ ഹാൻഡിലായിട്ട് യൂസ് ചെയ്യും.
ആ ഹാൻഡിലായിട്ട് ഇതിപ്പോ റൗണ്ടാണ്.
നോ, അതെ
അതിന് പകരം കുറച്ച് ആ അത് കുറച്ച് പിടുത്തം കൂടുതൽ കിട്ടുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
അതിൻ്റെ തന്നെ ഒരുപാട് ഇതൊക്കെ ഇതിൻ്റെ വാൾഡ്രോബിൻ്റെ ഹാൻഡിൽസിലെ.
അതെല്ലാം ഹാൻഡിൽസ് വാർഡ്രോബിന്. അതായത് ഇപ്പോൾ ഈ ആറടി ലെങ്ത്തിലൊക്കെ വരുന്നവർക്ക് ചിലപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത്തിലുള്ള ഡോ ഹാൻഡിൽസ് വേണ്ടി വരും.
ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് വലുത് എല്ലാ സൈസിലും അവ
ഇതൊക്കെ സത്യം പറഞ്ഞാൽ പുതിയ മോഡൽസ്, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ആഗ്രഹിക്കുന്നതുണ്ടെങ്കിൽ ഞാൻ മുട്ടോളി ഇങ്ങോട്ട്.
പുതിയ ട്രെൻഡിനനുസരിച്ചുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയി വന്നിട്ടുള്ള
ഇവിടെ മാത്രമേ ഉള്ളൂ, നമ്മളെല്ലാ ഷോപ്പിലും ഉണ്ടോ?
നമ്മളെല്ലായിടത്തും ഉണ്ട്. ആ, എല്ലായിടത്തും ഒരേപോലെ കാശാണ്.
എല്ലായിടത്തും ഉണ്ട്. ഓക്കെ ഓക്കെ. ഒക്കെ അതിൻ്റെ ആ ഇത് കുറ്റികളില്ലേ?
അതെ, ടവർ ബോർഡ്. ഇത് നമ്മൾക്ക് മുപ്പത്താറ് ഇഞ്ച് വരെ നീളമുള്ള സാധനമാണ്. നമുക്ക് ചിലർക്ക് ഹൈറ്റ് ഇല്ല, ഡോർ നല്ല ഹൈറ്റ് ആണെന്നുണ്ടെങ്കിൽ
മുപ്പത്താറ് ഇഞ്ച് വരെ ഉള്ളത്. ആ ആ
ആ ആ
അവർക്ക് ഇടാൻ വേണ്ടിയിട്ട് നല്ല നീളം കൂടിയ
ആ അതാ അതിന് പറ്റിയ സാധനമായിരിക്കുന്നു കേട്ടോ. അതിൻ്റെ തന്നെ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. ഇത് നേരത്തെ നിങ്ങൾ പറഞ്ഞ മാതിരി പിടുത്തം
ഇത് നോബ്സ്. അതെ അതെ. പിന്നെ ഇത് മറ്റേ നമ്മൾ ഈ അധികം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാത്ത രീതിയിലുള്ള ഹാൻഡിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തൊട്ടാ ഇതിനും ഒട്ടുപിടിക്കാം.
ഹാൻഡില് തുറക്കാം തുറക്കാം. Okay okay. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്.
ലോക്സ്
ലോക്സാണ്.
എല്ലാ ബ്രാൻഡും ഉണ്ട്. ഗോദ്രേജ്, ഏല്, സ്പൈഡർ,
ഗോദ്രേജ്. നമുക്ക് ഇതിനൊക്കെ ഗ്യാരണ്ടിയോ വാറണ്ടിയോ എങ്ങനെയൊക്കെയാണ്?
എല്ലാത്തിനും ഗ്യാരണ്ടി ഉണ്ട്.
ഗ്യാരണ്ടി ഉണ്ട്.
അതെ, അതിനിപ്പോ ഗ്യാരണ്ടിക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ഒരുപാട് ടൈം നിങ്ങൾക്ക് വേസ്റ്റ് ആക്കേണ്ടി വരില്ല.
ഓക്കെ. നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ആ
ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്റ്റോക്ക് ഉള്ളതാണോ അപ്പൊ തന്നെ എടുക്കും.
എക്സാക്ട് എടുത്തുകൊണ്ട് പോവാ, അത് വലിയൊരു കിട്ടില്ല. പിന്നെ അതിൻ്റെ തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ. അതായത് നമ്മുടെ മെയിൻ ഡോറിൻ്റെ ഹാൻഡിൽസ് നോക്കി നോക്കിയപ്പോൾ നമ്മൾ ഡബിൾ ഡോർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കുറ്റി മറ്റേതിന് ആ
മെയിൻ ഡോർ ഹാൻഡിൽസ്. അതെ, ഡബിൾ ഡോറിനുള്ള ഹാൻഡിൽ മെയിൻ മെയിൻ ഹാൻഡിലാണ്.
അപ്പൊ അവിടെ അവിടെ കണ്ടതിന് പകരം ഇങ്ങനെ ഇങ്ങനത്തെ ആക്കണോ?
യെസ്, അതിന്റെ വേറെ മോഡൽ,
ഇത് രസമുണ്ട് അല്ലേ?
ഇത് രസമുണ്ട്.
ഒരു വെറൈറ്റിയാണ്.
അതായത് അതൊക്കെ എല്ലാവരും ചെയ്യണതാണ്, ആരും ചെയ്യാത്തതാണ് നമ്മൾ ചെയ്യുക.
അതെ, പിന്നെ അതിൽ തന്നെയാണ് ഈ ടൈപ്പ്.
ആ ഇത് ഇത് കുഴപ്പമില്ല. എനിക്ക് ഇതിൻ്റെ ഏറ്റവും മുകളിലത്തെ സാധനം ഇഷ്ടമായി. ആ സാധനം എനിക്ക് ഇഷ്ടമായി. രണ്ടാമത്തെ ആണോ ഏറ്റവും അടിയിലത്തെ ആണോ?
രണ്ടാമത്തെ രണ്ടാമത്തെ
ഏ രണ്ടാമത്തെ ഇത് ഇതാ ഇഷ്ടമായി.
അതിലൊരു ഗോൾഡൻ ഫീൽ വരുന്നുണ്ട്.
നമുക്ക് അത് ഫീഡ് ഔട്ട് ആവുന്നില്ലല്ലോ.
ഇല്ല, ഇത് പി ഡി കോട്ടഡ് ആണ്.
പൈ ആ
പെട്ടെന്ന് ഒരു രണ്ടു വർഷം വരെയൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരും.
ഗ്യാരണ്ടി തരും. ഓക്കെ ഓക്കെ അപ്പോൾ പിന്നെ പേടിക്കാൻ.
പിന്നെ വല്ല തിന്നർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാലേ ഉള്ളൂ മെയിനായിട്ട് ഇഷ്യൂസ് ഉണ്ടാവുക. പിന്നെ നന്നായിട്ട് വെയിലടിക്കുന്നിടത്തേക്ക് അത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഓക്കെ,
ആ ഗോൾഡൻ കളർ.
ഇത് രസമുണ്ടല്ലോ.
ഇതിനൊരു പ്രത്യേകത ഉണ്ട്.
ആ
ഇത് നമ്മുടെ ലോക്കിന് കണക്കാക്കിയിട്ട് ഇവിടെ ഹോളുണ്ട്.
ആ
ലോക്കിന്റെ ഇപ്പൊ ഇതിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ല, സ്റ്റീൽ ഫിനിഷ് ഉണ്ട്.
എനിക്ക് ഇതിൽ ഈ ഒരു കളറിൽ തന്നെ വരുന്നുള്ളൂ. എവിടെ
അതായത് ഈ കളറിലും വരുന്നുണ്ട്. ഈ ലോക്കിന്റെ കളർ ഇതാ ഈ കളറിലും വരും.
വരുന്നുണ്ടല്ലേ? ഇത് രസമുണ്ടല്ലോ. അതാവുമ്പോ എന്താ വെച്ചാ ഒരു കുറ്റി ഉണ്ടാവും, ഒരുപാട് ആർഭാടങ്ങളില്ലാത്തൊരു സാധനം.
അതിന്റെ ഹാൻഡിൽ എടുത്ത്
ഹാങ്കറുകളൊക്കെ അത് മോഡൽസിലാണ് ഇരിക്കുന്നത്. കിച്ചൺ തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ കിച്ചൺ ഭയങ്കര ഇഷ്ടമായതിൽ ഒരുപാട് ഫെസിലിറ്റികൾ ഉണ്ട് കേട്ടോ. ഇതെന്താ സംഭവം? നമ്പർ ലോക്കോ?
ആ നമ്പർ, അതില് നമ്പർ വരുന്നുണ്ട്, ഫിംഗർ വരുന്നുണ്ട്.
ഫിംഗർ, ഇത് ഫിംഗർ, ഇത് നമ്പർ,
യെസ് യെസ് അതെ, അവിടെ നമ്പർ പിന്നെ കാർഡിന്റെ ഓപ്ഷനും ഉണ്ട്.
കാർഡിൻ്റെ ഓപ്ഷനും ഉണ്ട്.
ആ
ഓക്കെ, അതും രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ.
three year warranty plus point എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
Three year warranty അല്ലേ?
പിന്നെ അത് തന്നെ ഏഴില് വരുന്നുണ്ട്, ഇറ്റാലിയൻ മെയ്ഡ്,
ആ ഓക്കെ ഓക്കെ.
ഗോദ്രേജിലുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ കിച്ചൻ്റെ ഉള്ളിലുള്ള സെറ്റപ്പുകളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ പ്ലൈവുഡ്, മൾട്ടിവുഡ് അല്ലേ വരുന്നത്?
അതെ,
ഒക്കെ മൾട്ടിവുഡ്, ഒരു രണ്ട് കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്.
മൾട്ടിവുഡിന്റെ ബോളിൽ മൈക്ക് ഒട്ടിച്ചിട്ട് ചെയ്തതാണ്.
മൈക്കൊടി ചെയ്താണല്ലേ. എനിക്ക് ഈ സാധനം തുറക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു പാൻട്രി യൂണിറ്റ്, ഒരു ഫ്രിഡ്ജിൻ്റെ പർപ്പസ് ഉണ്ട് കേട്ടോ.
പാൻട്രി യൂണിറ്റ്,
നോക്കിയേക്കാണെങ്കിൽ എത്രയും സ്പേസ്.
നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
അല്ല, അതിന് മുകളിലും സ്ഥലമുണ്ട്, സ്റ്റോറേജ് ആക്കിയിട്ട് വെച്ചാണല്ലേ.
ആ മുകളിൽ നമ്മൾ സ്റ്റോറേജ് ആക്കിയുണ്ട് വെച്ചതാണ്. അതെ,
ഓക്കെ, സംഭവം ഇത് നമുക്കിങ്ങനെ കൈയിട്ടെടുക്കൊന്നും വേണ്ട. ഇത് തുറക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഉള്ളുന്ന സാധനം ഇങ്ങനെ ഓട്ടോമാറ്റിക് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതേമാതിരി തന്നെ ഈ സാധനം ഇങ്ങനെ തുറക്കുമ്പോൾ ഇതാ ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഇവളൊക്കെ ഉയരമില്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് എടുക്കാൻ സുഖം. അല്ലെങ്കിൽ ഇപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മളെ പെരയിലൊക്കെ ഉള്ളത് സ്റ്റൂൾ വെച്ച് കയറില്ല. ഇപ്പോൾ ഇത് സ്റ്റൂളൊന്നും വെച്ച് കയറേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇനിയിപ്പോൾ മല്ലിയും മുളകും പഞ്ചസാരയൊക്കെ എടുത്തേണ്ടി ഈ സാധനങ്ങൾ തള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഒക്കെ ഭയങ്കര ഒരു ആ അല്ല, എനിക്കത് തോന്നണ അറിയോ, നമ്മൾ കൂടുതൽ മല്ലിക്കെട്ടേണ്ട ആവശ്യമില്ല.
വിട്ടാതെ വിട്ടാതെ സ്മൂത്തായിട്ട്,
അതായത് നല്ല സ്മൂത്ത്നെസ് ഉണ്ട്.
അതെ സ്മൂത്തായിട്ട് പോകും.
ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റി സാധനമാണ്. ഇനി ആ ഇതിലല്ലേ
പിന്നെ വരുന്നത് ഇതില് നമ്മളെ പ്ലേറ്റ്, ഗ്ലാസ് ഇങ്ങനെയുള്ളതൊക്കെ വെക്കാൻ.
പ്ലേറ്റ്, ഗ്ലാസ്, അതും
ഇതിനൊരു പ്രത്യേകത, നമുക്ക് ഈ വേസ്റ്റ് വെള്ളം ഇതിന്റെ അടിക്ക് വരുന്ന വെള്ളം ഉണ്ടല്ലോ ഈ പാത്രത്തിൽ നിന്ന്, അത് ഈ ട്രേയിൽ വരും.
ആ ആ ആ ആ ആ ട്രയൽ വരും,
ഈ ട്രേ എടുത്തുകൊണ്ട് നമുക്ക് കൊണ്ടുപോയിട്ട് ക്ലീൻ ചെയ്യും.
ക്ലീൻ ചെയ്യാല്ലേ.
അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അല്ലാത്ത സമയത്ത് അത് തള്ളി വെച്ചാൽ മതി.
ഓക്കെ,
എന്നിട്ട് ക്ലോസ് ചെയ്യാം.
പ്രസ് ചെയ്യാം. അതിൻ്റെ ആ
പിന്നെ ഇത് റോളിംഗ് ഷട്ടർ, ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ വെക്കാം.
ഷട്ടർ ചെയ്ത്. ഓക്കെ, ഇനി ഇത് ഇതിലെന്ത് പറയും?
ഇതില് നമ്മൾ ഈ കോർണർ നമുക്ക് അധികം ഉപയോഗിക്കാൻ കഴിയില്ല.
ആ ഉപയോഗിക്കാൻ കിട്ടലില്ല.
അങ്ങനത്തെ സമയത്ത് ഇപ്പൊ ഇതുപോലത്തെ ഒരു കോർണർ വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, ഇത് നമുക്ക് ഇങ്ങോട്ട് വരും.
ആ ആ
ആ,
ഓക്കെ, മറ്റേതാ കോർണർ അത്ര സ്പേസ് പോക്കാ.
അത് പോകും. ഇതാവുമ്പോൾ നമുക്ക് ആ ഒരു ഭാഗം കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഉള്ള സ്ഥലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂലേ?
ഇനി ഇത് പോവാനും സിമ്പിൾ സോഫ്റ്റ് ക്ലോസ് ആണ്.
ഓക്കെ. ഇതെന്താ, പച്ചക്കറിയോ?
ആ നമ്മള് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ
ഫ്രൂട്ട്സും.
ആ
വെക്കാൻ വേണ്ടിയിട്ട് പച്ചക്കറി കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും അതിൽ സെറ്റ് ചെയ്യാം.
ആ ആ ഒരു കൊ- ഒരു കൊട്ട.
ഓപ്പൺ ബോക്സ് ആയിട്ടാണ്
ആ ഓക്കെ ഓക്കെ. ഇനി നമ്മൾ സ്പൂണും കാര്യങ്ങളൊക്കെ
സ്പൂണും കാര്യങ്ങളൊക്കെ വെക്കാൻ.
രണ്ട് ടൈപ്പ് ഉണ്ട് അല്ലേ?
ഇത് സ്റ്റീലിൽ വരുന്നത്.
സ്റ്റീൽ വരുന്നത്.
ആ നമുക്ക് എന്ത് വേണമെങ്കിൽ അതിന് ഇവിടെ ഗ്യാപ്പ് വരുന്നുണ്ട്.
ഓക്കെ, വെള്ളമൊക്കെ താഴത്ത് കൂടെ. ആ
ഇനി അതിന്റെ അടിയിൽ വേണമെങ്കിൽ സ്കിഡ് മാറ്റ് നമുക്ക് ഇടാം.
ആ
പിന്നെ പ്ലേറ്റ് വെക്കാൻ ഇത് ഇടാം.
ആ ആ വലുതല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിലോ?
ഇതിൽ വരുന്നത്
ആ, ഇതും സ്പൂണിന്റെ പർപ്പസ് തന്നെ വരുന്നത്.
ഇത് അതിന്റെ വേറെ ഉപയോഗമാണ്. ടാൻഡം ബോക്സ് എന്നൊരു മെറ്റീരിയലാണ്.
ആ ആ ആ
ടാൻഡം ബോക്സിൽ നമുക്ക് സ്പൂണ്, കത്തി കാര്യങ്ങളെല്ലാം ഇതിലിട്ട് വെക്കാം.
ആ ആ
പിന്നെ പ്ലേറ്റ് വെക്കാനും വേണ്ട,
ഓക്കെ.
ഏത് രീതിക്ക് വേണമെങ്കിലും സെറ്റ് ചെയ്യാം. പിന്നെ ഇത് ഇത്
എന്തായാലും കിച്ചൺ അടിപൊളി.
ആ, ഡസ്റ്റ്ബിൻ.
വേസ്റ്റ് ബിൻ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൽ തന്നെ നമുക്ക് പാൻ ഹാങ്ങർ, ഇതിൽ നിന്നല്ല നമ്മുടെ സ്പേസിനനുസരിച്ച് നമ്മൾ ഡിസ്പ്ലേക്ക് ആവുകൊണ്ട് ഇതിൽ സെറ്റ് ചെയ്താണ്.
ഈ സാധനമൊക്കെ നമുക്ക് അവിടെ കൊടുത്തു വിട്ടിട്ടില്ലല്ലോ,
ഇതിപ്പോ നമ്മൾ കൊടുത്തു വിട്ടില്ല, നമ്മളെ ആവശ്യത്തിന് വേണമെങ്കിൽ ചെയ്യാം.
സ്റ്റിച്ച് ചെയ്യാവുന്നതല്ലേ അല്ലേ? അത് രസമുണ്ടല്ലേ?
ഇത് നമുക്ക് ഉപയോഗമാണ്, കാരണം ഇങ്ങനത്തെ പാന് കാര്യങ്ങളൊക്കെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഐറ്റം.
കാരണം ആ അപ്പൊ എന്തായാലും നമുക്ക് ഒരു വട്ടം കൂടി ഇങ്ങോട്ട് വരണം. ഓക്കെ, കിച്ചൺ അതിപ്പോ എന്താ വെച്ചാൽ പണിയെടുത്ത് ഇങ്ങനെ രൂപമായി വരുമ്പോ നമുക്ക് അല്ലേ?
അതെ, അപ്പോഴാണ് നമുക്ക് ഇനി എന്തെല്ലാം വേണം എന്നുള്ളൊരു ധാരണ വരിക.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കിച്ചൺ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ
അപ്പൊ നമ്മളിവിടെ സാധനം പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഐഡിയ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ അപ്പൊ നമുക്കിപ്പോ ആ സാധനമൊക്കെ നമുക്ക് ഉപയോഗമുള്ളതാണ്.
അതെ, ഇത് വന്ന് കാണുമ്പോൾ നിങ്ങൾക്കൊരു ധാരണ കിട്ടും.
അതേമാതിരി ആ കോർണർ, അതേമാതിരി ഈ സംഭവങ്ങളൊക്കെ.
പിന്നെ നമുക്ക് വേറെ ബോട്ടിൽസ് വെക്കണമെങ്കിൽ ഇവിടെ വേറെ ഒന്നുണ്ട്, ബോട്ടിൽ പുൾ ഔട്ട്.
ഓക്കെ ഓക്കെ, അതായത് പരമാവധി സാധനം യൂസ് ചെയ്തിരിക്കണേ.
ആ ആ
അതെ
അങ്ങനെ കിച്ചണും ഒരുപാട് സംഭവങ്ങളൊക്കെ കണ്ട് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ ഇനി ഒരു വട്ടം കൂടി വന്നിട്ട് ഫ്രീ ആയിട്ട് ഒന്ന് നേരെ വരണം. അതായത് പണികൾ ഇപ്പോൾ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതായത് തുടക്കം തുടങ്ങിയിട്ടുള്ളൂ. ഇനി അതിലേക്കുള്ള ആവശ്യങ്ങൾ ചെറിയ ചെറിയ സാധനങ്ങൾക്കൊക്കെ ഇനി ഒരു വട്ടം കൂടി വരണം. പെരപ്പണിയാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? കാരണം നന്നാക്കണമെങ്കിൽ കുറച്ച് പണികൾ കൂടും.
അതെ, ഇനി നമ്മൾ മൈക്ക സെലക്ഷൻ ഒക്കെ അതൊക്കെ നിങ്ങളെ കയ്യിലുള്ളതാണ്.
ആ കയ്യിലുള്ള നമ്മള് നമ്മള് നമ്മളെ പെരേക്ക് ഏതാണ് പ്ലേ ഇതെടുത്തിട്ടുള്ളത്?
കാരണം ഒരുപാട് ഓപ്ഷൻസാ. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള പ്ലൈവുഡ് കരീനോ എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ്.
കരീനോ.
അതെ, സെവൻ വൺ സീറോ ഗ്രേഡാണ്.
ആ ഓക്കെ, ക്വാളിറ്റി ഉണ്ട് അല്ലേ?
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, ഒരു റീസണബിൾ റേറ്റ്, ആ ഒരു റേഞ്ചിൽ നല്ലൊരു ക്വാളിറ്റി സാധനമാണ്.
ആ നല്ലൊരു ക്വാളിറ്റി സാധനം.
അതെ, പിന്നെ നമ്മൾ ഡബ്ല്യു പി വി സി എടുത്ത് പ്ലൈ മാർക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
പ്ലേ മാർക്ക് അല്ലേ?
ഇതിലെന്താ വെച്ചാൽ നമ്മൾ കുറഞ്ഞത് ഇട്ട് കഴിഞ്ഞാൽ സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി കുറയും.
ആ കുറയും.
അപ്പോൾ ഇത് അത്യാവശ്യം നമുക്ക് ആ ഒരു സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി ഉള്ള സാധനമാണ്, അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ആ ഓക്കെ.
ഇനി നമുക്ക് മൈക്ക നോക്കാണ്ട്, മൈക്ക പിന്നെ നമ്മൾ സെലക്ട് ആയിട്ടില്ല, കളർ ഏതാന്നുള്ളത് നമുക്ക് തീരുമാനിച്ചിട്ടില്ല.
ആ ആ ആ ആ
ഒരുപാട് ഓപ്ഷൻസാണ്.
ഇതൊക്കെ മൈക്കയുടെ കളക്ഷനാ ഏകദേശം.
അതെ, ഇത് മാത്രമല്ല, ഇത് ജസ്റ്റ് ഒരു കമ്പനിയുടെ കാറ്റലോഗാണ്, മെറീനോ എന്ന് പറഞ്ഞ കമ്പനിയുടെ കാറ്റലോഗാണ്.
ആ
ഇനി സെഞ്ചുറി ഉണ്ട്, ഗ്രീൻ ഉണ്ട്, വിർഗോ ഉണ്ട്.
ഗ്രീനുണ്ട്. അല്ല, ചെയ്യാം നമുക്ക്.
ഇത് കണ്ടോ, ഇപ്പൊ ഇത് ഇതിപ്പോ ഒരു ചെറിയ സാമ്പിൾ മാത്രമാണ്.
ലോക്കറാണ്.
അതെ, ഓസോൺ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു ലോക്കറാണ്.
ഓക്കെ, ലോക്കർ. ആ
അപ്പൊ നമുക്ക് അഥവാ ഏതെങ്കിലും സ്പേസിൽ നമ്മുടെ സ്പേസിനനുസരിച്ച് ഈ മെറ്റീരിയൽ കിട്ടും.
ഈ ലോക്കറാനെ എടുത്തു പോയാൽ എന്ത് ചെയ്യാ?
ഇല്ല, അതിന് കിട്ടില്ല.
ഏ ആ ആ
ഇതിപ്പോ ഇതൊരു വാർഡ്രോബിന് നമ്മൾ സെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചോ, ഇതിന്റെ ബാക്കിലും അടിയിലുമാണ് സ്ക്രൂ.
സ്ക്രൂ വരാല്ലേ?
ഒരിക്കലും ഡോറ് തുറന്നുങ്ങാണ്ട് വലിക്കാനിത് കിട്ടില്ല.
ലോക്കർ വേണോ? കിട്ടൂല. എന്താ നമ്മൾ ലോക്കർ വെക്കാം.
ഷോ
ഇതിൽ ഷോപ്പ് നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്. സംഭവം ഉള്ള സാധനങ്ങളൊക്കെ നമ്മളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, അതായത് നമുക്ക് ചിലപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ടാവാം. പക്ഷെ ഞാൻ ഓരോ വീട്ടിലും നമ്മൾ പോകുമ്പോഴും നമ്മൾ കണ്ണിൽ കാണാത്ത ഒരുപാട് വെറൈറ്റി മോഡൽസും സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പം എന്തായാലും ഒരു പെര നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇവരുടെ ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്യണത് നല്ലതാവും കേട്ടോ. കാരണം പുതിയ പുതിയ മോഡൽസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വേറെ എങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഒരുപാട് കളക്ഷൻസ് ഇതാണ്.
ചായ എന്തെങ്കിലും എടുത്താലോ?
ഇത്രയും ഹാൻഡിൽസ് വരുന്നുണ്ട്.
ഇവിടെ ഉണ്ട്.
അത് പല കളറിലും ഡിസൈനിലും എല്ലാ സംഭവത്തിലും വരുന്നുണ്ട്.
ഏ ഇല്ല,
എല്ലാവർക്കും പറ്റിയ രീതിക്കുള്ള വരുന്നത്. നമുക്കത് മാത്രമല്ല, നമുക്കിനി വേറെ എന്തൊക്കെയുള്ളത്?
നമ്മുടെ അടുത്ത് ഇനി വരുന്നത് ഗ്ലാസ് എല്ലാം ഉണ്ട്.
ഇന്റീരിയറിന്റെ എല്ലാ സംഭവവും ഉണ്ട്. ഇന്റീരിയർ വേറെ എവിടേക്കും പോകേണ്ട ആവശ്യമില്ല.
ഇല്ല, ആ ഒരു ഐറ്റത്തിൽ പെട്ട ഗ്ലാസിന്റെ ഉണ്ട്.
അതേമാതിരി ഗ്ലാസിന്റെ ഐറ്റംസും ഉണ്ട് ഉണ്ട്
ഗ്ലാസും കംപ്ലീറ്റ് ഗ്ലാസ് ഐറ്റംസും നമ്മളടുത്ത് ചെയ്യുന്നുണ്ട്. Toughen glass, normal glass, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണേണ്ട ആ രീതിയിലുള്ള ഗ്ലാസ്, മറ്റേ പിന്നെ ഒരു എഴുപത് അതെ മിറർ ഉണ്ട്,
ഇന്നുണ്ട് toughen glass ഗ്ലാസ് നമുക്ക് മിററൊക്കെ വരുന്നുണ്ടോ? ഇപ്പൊ ഞാനൊരു മിററിന്റെ മോഡൽ തന്ന അതേമാതിരി സെറ്റ് ചെയ്ത് തരാൻ
സെറ്റ് ചെയ്ത് തരും. എൽ ഇ ഡി മിറർ വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് കത്തുന്നത്.
ആ ഓക്കെ, നമുക്കൊരു ഒരു ഹൈറ്റ് ഉള്ള ഒരു മിററിന്റെ ആവശ്യം വരുന്നുണ്ട്.
അതിൻ്റെ ഡിസ്പ്ലേ ഇവിടെ വരുന്നുണ്ട്. നമ്മൾ
അതേമാതിരി ഇങ്ങനെ നിർത്തേണ്ട ഒരു സാധനം അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് തരാം.
ഏത് രീതിക്കും നമ്മൾ സെറ്റ് ചെയ്ത് തരും. ഓക്കെ ഓക്കെ,
അപ്പൊ നമ്മൾ കസ്റ്റമൈസിങ്ങും ഉണ്ട്.
അതെ, നമുക്ക് ഏത് രീതിയിൽ വേണോ അതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് തരും.
ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും സെറ്റ് ചെയ്ത് തരും. അപ്പൊ എന്തായാലും ഇനി അത് മാത്രമല്ല, പിന്നെ വേറൊരു കാര്യം, ഞാൻ ഈ ഷോപ്പിലേക്ക് നമ്മൾ അക്ബർക്ക് സജസ്റ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നാലും അഞ്ചും ആറും കൊടുത്ത് കൊട്ടേഷൻ കൊടുത്തിട്ട് ഇപ്പൊ നമ്മളൊരു വീട് വെക്കുമ്പോൾ ഏതൊരു മനുഷ്യനാണെങ്കിലും അവസാന സ്റ്റേജാണ് ഈ ഇന്റീരിയർ വർക്ക് എന്നുള്ളത് അല്ലേ?
അതെ അതെ
ഈ ഇന്റീരിയർ വർക്കിൽ എത്തുമ്പോഴേക്കും ഒരു സാധാരണക്കാരൊരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫിനാൻഷ്യലി ടൈറ്റ് ആവും. അപ്പൊ നമ്മൾ വലിയ ലോണിലേക്കും ബാധ്യതക്കും പോകാതെ ഇല്ല സാധനങ്ങൾ എവിടുന്നാണോ പത്ത് റുപ്യ വില കുറയുക, അത് നല്ല ക്വാളിറ്റിയിൽ സാധനം കിട്ടണം നമ്മൾ നോക്കുക.
അതെ അതെ
ഞാൻ അക്ബർക്കാനോട് അതാ പറഞ്ഞുള്ളൂ, നല്ല സാധനം ചെറിയൊരു നമുക്ക് വല്ലാതെ മേലെ തട്ടാത്ത രീതിക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ലാസ്റ്റ് സജഷൻ ചെയ്തത് എന്തായാലും നമ്മുടെ ഇന്ന് brass brass world.
brass world
Okay, എന്തായാലും അതിനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അതെന്തായാലും നിങ്ങളുടെ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യണം. ഇവിടെ മാത്രമല്ല, മറ്റേ ഷോപ്പിന്റെ സ്പോട്ട് എവിടെ വരുന്നത്?
പുഴക്കാട്ടിരി, പുഴക്കാട്ടിരി ഉണ്ട്, പിന്നെ പാങ്ങലുണ്ട്.
പുഴക്കാട്ടിൽ എവിടെ വരുന്നത്? പാങ്ങിലുണ്ട്, ടൗണിൽ തന്നെയാണ്.
പുഴക്കാട്ടിരി ടൗണിൽ തന്നെയാണ്. അതാണ് നമ്മുടെ മെയിൻ, ഫസ്റ്റ് തുടങ്ങിയത് അവിടെയാണ്.
ആ ഇനി നമുക്ക് ഏതൊക്കെ ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നത്?
നമ്മൾ പ്ലൈവുഡിലാണെന്നുണ്ടെങ്കിൽ സെഞ്ചുറി ചെയ്യുന്നുണ്ട്, പ്ലൈമാർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ കരീനോ ചെയ്യുന്നുണ്ട്.
ആ
ഒരുവിധം എല്ലാ മെയിൻ ബ്രാൻഡുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ശരി ശരി
പ്രസ്റ്റീജ്, പിന്നെ മൾട്ടിവുഡ് ഡബ്ല്യു പി സി ഒക്കെ ആണെങ്കിൽ പ്ലൈമാർക്ക്, ഡെൻവുഡ്, ഡിമാക്ക്, മൊറാഡോ, ഇങ്ങനെയുള്ള ഒരു എല്ലാ ടൈപ്പും ബെസ്റ്റ് വുഡ് എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ടല്ലേ. അതല്ല, നമ്മളിപ്പോ ഇപ്പൊ നമ്മള് വീഡിയോ കണ്ടിട്ട് ഒരാൾ നമ്മളോട് ചോദിക്കുകയാണ്, ആള് കാ- കോഴിക്കോടുള്ള ആളാണ്, നമുക്കിത് എങ്ങനെ കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല.
ഒരു നമ്മുടെ വണ്ടിയിൽ തന്നെ നമ്മൾ കൊടുക്കും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡെലിവറി നിങ്ങൾ എങ്ങനെ ഉണ്ടാവുക?
ഒരു മിനിമം ക്വാണ്ടിറ്റി, അത്യാവശ്യം ഒരു ചെറിയൊരു ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് സപ്ലൈ ചെയ്ത് കൊടുക്കും.
ഓൾ കേരള ഡെലിവറി കിട്ടും. ആ, ഓൾ കേരള ഡെലിവറി.
ഓ, ഓൾ കേരള കൊടുക്കും.
ഓക്കെ, അപ്പൊ അത് വലിയൊരു കിട്ടില്ല
അത് കൊറിയർ സർവീസ് ആണെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യും.
ചെയ്യലുണ്ടല്ലേ, മെറ്റീരിയൽ എത്തിക്കും.
എങ്ങനെയായാലും അവിടെ മെറ്റീരിയൽ എത്തിക്കും. കാരണം നമുക്ക്
ഓക്കെ, ഇപ്പൊ ഒരു വീട്ടിലുള്ള മൊത്തം ഇന്റീരിയറൊക്കെ ആണെങ്കിൽ അങ്ങോട്ട് കൊടുത്തു വിടും. ഓക്കെ ഓക്കെ ഓക്കെ.
ഫ്രീ ആയിട്ട് നമ്മൾ ഡെലിവറി ചെയ്യും, ഒരു കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും ഇഷ്ടായില്ലേ? ഞാൻ ഇവിടെ വെച്ച് തീർന്നില്ല, ഒരു വട്ടം കൂടി ഈ ഷോപ്പിലോട്ട് തന്നെ വരണം. അപ്പൊ ഇത് ഇതുവഴി വരുന്നവരൊക്കെ എന്തായാലും കേറിക്കോളൂ കേട്ടോ. Glass world.
Brass World.
Okay, എന്നാ എന്തായാലും ഇൻഷാ അല്ലാ പോയി വരാം.
ഓക്കെ, ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
അങ്ങനെ നമ്മൾ ഇന്നലെ പോയി പർച്ചേസ് ചെയ്തതൊക്കെ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. രാവിലെ ആകുമ്പോഴേക്കും എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലൊക്കെ ഫ്രീ ഡെലിവറിയും കാര്യങ്ങളായിട്ട് അവർ തന്നെ എല്ലാം നേരത്തെ നേരത്തെ തന്നെ നമുക്ക് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇറക്കിയിട്ടുള്ളത് ഞാൻ കാണിച്ചത്. ഇതൊക്കെ നമ്മൾ വുഡും അതേമാതിരി വുഡ് ടൈപ്പ് മൾട്ടി വുഡും ഇന്നലെ കാണിച്ചു തന്ന സാധനങ്ങളാണ് നമുക്ക് ഇറക്കിയിട്ടുള്ളത്. നമ്മുടെ കിച്ചണും അതേമാതിരി ബെഡ്റൂമിലെ അലമാരാസ്, കട്ടില്, അതേമാതിരി ഇന്റീരിയർ വർക്ക്സിനുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് നല്ല ഏറ്റവും എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസിലാണ് കേട്ടോ സാധനം കിട്ടിയിട്ടുള്ളത്. എന്നെ വലിയ അൽഹംദുലില്ലാഹ്. കാരണം നമ്മൾക്കൊരു വീട് വെക്കുമ്പോൾ നമുക്ക് ഏറ്റവും കാരണം എന്താ വെച്ചാൽ പത്ത് റുപ്യ എവിടെയാണ് കുറഞ്ഞ് കിട്ടുകയെന്ന് നമ്മളെല്ലാവരും നോക്കുമല്ലോ. അപ്പോൾ എന്തായാലും നല്ല സാധനം, നല്ല ക്വാളിറ്റി സാധനം നമുക്ക് നമ്മുടെ അഫോർഡബിൾ പ്രൈസിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും കൂടി അറിയിക്കുകയാണ്, വേണമെന്നുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്തോളിട്ടോ അവരെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താ വരുന്നത്?
ഇത് കരീനോ കരീനോ ആ പ്ലൈവുഡ്.
അല്ലേ പ്ലൈവുഡ്.
ആ ആ
ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ബെഡ്റൂം കാര്യങ്ങൾ അതിലേക്കുള്ള സംഭവങ്ങളാണ് ഇറക്കിയിട്ടിട്ടുള്ളത്. ഇനി അടുത്തത് ഇത് അല്ലേ, ഇത് മൾട്ടി വുഡ് അല്ലേ?
ആ ഇത് മൾട്ടിവുഡ് സെൻറ്റർ നമ്മളെ കിച്ചണിലൊക്കെ ചെയ്യാൻ
മൾട്ടി വുഡ് ഈ കിച്ചണിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്കോ ക്രാഫ്റ്റ് അല്ലേ, എക്കോ ക്രാഫ്റ്റ് ഉണ്ട്. ഓക്കെ, അത് കണ്ടോ നമ്മുടെ കിച്ചണിലൊക്കെ ഇനി ഇത് പണി ചെയ്ത് സെറ്റ് ചെയ്ത് വരുമ്പോൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മളെ കിച്ചണിലേക്കുള്ള ഇതില്ലേ, എന്താണ് ബോക്സ് കാര്യങ്ങൾ, നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കണ സാധനങ്ങൾ എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ബാസ്ക്കറ്റ് എന്നൊക്കെ പറയും.
ബാസ്ക്കറ്റുകൾ.
ഉം, ഉം.
ഓക്കെ, അപ്പം എന്തായാലും ഇത് പണി കഴിഞ്ഞ് വരുമ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളൂ.
ഇതൊരു വേസ്റ്റ് ബോക്സ് ആണ് നമ്മുടെ കിച്ചണിൽ വരുന്ന വേസ്റ്റ് ബോക്സ്.
ആ വേസ്റ്റ് ബോക്സ് അല്ലേ? ഓക്കെ ഓക്കെ, അത്യാവശ്യം ഇതൊക്കെ നമ്മളവിടെ നിന്ന് നോക്കിയ സാധനങ്ങൾ തന്നെയാണ്.
അത് കിച്ചണിൽ വരുന്ന വേസ്റ്റ് വാട്ടർ വരുന്ന ബാസ്ക്കറ്റിൻ്റെ അടിയിൽ വരുന്ന വേസ്റ്റ്
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ബാസ്ക്കറ്റിൻ്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ പാത്രത്തിൽ വെള്ളം ഇങ്ങനെ വന്ന് ഇതിൽ വന്നിട്ട് നമുക്കിതിങ്ങനെ കൊണ്ടുപോയിട്ട് ഒഴിവാക്കാം.
ഇതിലേക്ക് വരും. എന്തായാലും നമ്മളെ കിച്ചൺ പണികളൊക്കെ ഇപ്പോൾ ആരംഭിക്കും, സ്റ്റെപ്പിൻ്റെ പണികളൊക്കെ ഇപ്പോൾ ആരംഭിക്കും. ഓക്കെ, അങ്ങനെ സാധനങ്ങൾ മൾട്ടി വുഡും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ
मल्टीवुड है ना, थोड़ा ऐसा रखना है नीचे। वो ऊपर।
ये कैसा मेंशन
ഹാൻഡിൽ ബ്ലാക്ക് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സിൽവർ കൊടുക്കാം, രണ്ടാലൊക്കെ കൊടുക്കാം, കുഴപ്പമില്ല.
ബ്ലാക്ക് ഗോൾഡനോ?
പിന്നെ ഇതിലേക്ക് പിന്നെ ഒരു ഗോൾഡൻ കളർ കൊടുക്കുമ്പോൾ വൃത്തികേടാണ് കേട്ടോ.
ആ, വൃത്തികേടാ അല്ലേ പറഞ്ഞേ?
അത് വൃത്തികേടാണ്, അത് വേണ്ട.
ബ്ലാക്ക് ആവും നന്നാകുക.
ഈ സാധനം
ഇതിൽ ടോട്ടല് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ട് വരും.
ആ
അത് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഒ- ഒന്നുകൂടി അകത്തേക്കാക്കിയിട്ടാണ് ടോട്ടലായിട്ട് വന്നിട്ട്.
ഓക്കെ, അത് വല്ലാതെ വീതി വേണമെന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇതിൽ വരും.
ഇപ്പൊ ഇതില്
ഈ സ്റ്റെപ്പിന് ഈ ഭാഗം ഉണ്ടല്ലോ, ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ ഗ്രാസ് കൊടുക്കും.
ആ ഗ്രാസ് അല്ലേ?
ഇതല്ലേ സിറ്റ് ഔട്ട്, മറ്റേ മെയിൻ ഗേറ്റ് വരെ ഇവിടെ അല്ലേ വരിക.
നമ്മളെ പ്ലൈവുഡൊക്കെ ഇറക്കിയിട്ടുണ്ട്. എല്ലാം പ്ലൈവുഡൊക്കെ നല്ല ക്വാളിറ്റി സാധനമല്ലേ?
പക്ക
പക്ക ക്വാളിറ്റി സാധനമാണ്. അപ്പം എന്തായാലും ഇൻറ്റീരിയർ വർക്കൊക്കെ ഇവിടെ നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ല ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ കാണിക്കാല്ലേ.
കാണിക്കാം.
ഓക്കെ, അപ്പം എന്തായാലും പോവല്ലെന്നാ.